ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ലഭിക്കുകയാണ്. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള ഡീപ് ഡൈവിംഗ് പരിശോധന അവസാനിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. ട്രക്ക് കണ്ടെത്താനായിട്ടില്ല. വലിയ മൺകൂനയും ഈ പറയുന്നത് പോലെ പാറക്കല്ലുകളും ഉൾപ്പെടെ തടസ്സമായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യസാധ്യമായ അടിയിലേക്ക് ഊളിയിട്ട് പോയി ട്രക്ക് കണ്ടെത്തുക എന്നുള്ളത് വലിയ ശ്രമകരമായ ഒരു ദൗത്യമായി തന്നെ അവസാനിക്കുന്നു. അതുകൊണ്ട് കർണാടകയുടെ അക്വാമാൻ എന്നറിയപ്പെടുന്ന ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള ഡൈവിംഗ് അവസാനിപ്പിച്ചു എന്നുള്ള വിവരം പുറത്തേക്ക് വരികയാണ്. അല്പസമയത്തിനോടകം തന്നെ ജില്ലാ കലക്ടർ മാധ്യമങ്ങളെ കാണുകയും ഇക്കാര്യം ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഉത്തര കന്നഡ ജില്ലാ കലക്ടർ ലക്ഷ്മി പ്രിയ അല്പസമയത്തിനോടകം തന്നെ മാധ്യമങ്ങളെ കാണുമെന്നാണ് അറിയിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് ശുഭകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആകുമോ എന്നുള്ളത് നിലവിലെ സൂചനകൾ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാനാകില്ല. ഈ തിരച്ചിൽ നിർത്തരുത് എന്നുള്ള ആവശ്യം കേരളം ഒറ്റക്കെട്ടായി കേരളത്തിന്റെ മുഖ്യമന്ത്രി കർണാടകയുടെ മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അവിടെയുള്ള ദൗത്യ സംഘം ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള മന്ത്രിമാർ, MLA-മാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇക്കാര്യങ്ങൾ, അതായത് ഈ തിരച്ചിൽ നിർത്തരുത് എന്നുള്ള ആവശ്യം അറിയിച്ചിരുന്നു. പക്ഷെ ഡൈവിംഗ് അവസാനിപ്പിക്കുകയാണ്. മനുഷ്യസാധ്യമായി ഇനി ആ പുഴയിൽ ഇറങ്ങി ആ വലിയ ചെളിയും കല്ലും പാറക്കല്ലും കേബിളുകളും ഇരുമ്പ് ഭാഗങ്ങളും എല്ലാം മാറ്റിക്കൊണ്ട് അർജുനിലേക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ള പ്രശ്നം അവിടെ നിൽക്കുകയാണ്. അർജുൻ മാത്രമല്ല, അവിടെ മറ്റ് കർണാടക സ്വദേശികളായിട്ടുള്ള ആളുകൾ കൂടി ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള തിരച്ചിലും ഈ വിധത്തിൽ അവസാനിപ്പിക്കുകയാണോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്തായാലും ഈശ്വർ മാൽപെ ഡൈവിംഗ് അവസാനിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അത് ഈ സമയത്തേക്ക് അവസാനിപ്പിച്ചോ എന്നുള്ളത് മാത്രമാണ് പ്രധാനപ്പെട്ട ചോദ്യം. മാൽപെ പിന്മാറുകയാണോ എന്നുള്ള ചോദ്യം കൂടി നിലനിൽക്കുകയാണ്. ഇന്നും നമ്മൾ പ്രതീക്ഷയോടെ തന്നെയാണ് രാവിലെ തന്നെ ഈശ്വർ മാൽപെയും സംഘവും 8 അംഗ സംഘവും ആ കരയിലേക്ക് എത്തിയത്. പിന്നീട് അവർ വെള്ളത്തിലിറങ്ങിയപ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷകൾ വെച്ചു പുലർത്തിയിരുന്നു. പക്ഷേ ഇന്നലത്തേതുപോലെ തന്നെ ആങ്കറുകൾ ഉൾപ്പെടെ അവിടെ മാറ്റാൻ സാധിക്കുന്നുണ്ട്. ദീപക്, ഈ മാൽപെ അവിടെ നിന്ന് ഡൈവിംഗ് അവസാനിപ്പിച്ചു എന്ന് പറയുന്നതിലൂടെ എന്താണ് മനസ്സിലാക്കുന്നത്? തിരച്ചിൽ താൽക്കാലികമായിട്ടെങ്കിലും നിർത്തുകയാണോ?
ബിനിൽ, അത്തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അല്പസമയത്തിനകം തന്നെ ജില്ലയിലെ ഔദ്യോഗിക സംവിധാനം ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകുമെന്നുള്ളതാണ്. ഇപ്പോൾ കാർവാർ MLA Satish Sail Kannada പ്രസുമായി സംസാരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹവും ഉത്തര കന്നഡ ഡിസ്ട്രിക്ട് കളക്ടറും മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ തോണിയിൽ കൊണ്ടുപോയിരുന്ന റോപ്പുകൾ ഒപ്പം തന്നെ മറ്റ് ആങ്കറുകൾ എല്ലാം തന്നെ തിരികെ എത്തിച്ച് അത് മാറ്റുകയാണ്. ഞാൻ അല്പം മുൻപ് അല്പം മുൻപ് ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘവുമായി സംസാരിച്ചിരുന്നു. അവരും പറയുന്നത് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നിരവധിയായ ഡൈവിങ്ങുകൾ ആ മേഖലയിൽ നടത്തിയിരുന്നു. ഇന്നലെ 6ഓളം ഡൈവുകൾ നടത്തി. ഇന്നും സമാനമായ രീതിയിൽ പല കേന്ദ്രങ്ങൾ നോക്കിക്കൊണ്ട് പരിശോധനകൾ നടത്തി. പക്ഷേ അതിലൊന്നും തന്നെ കൃത്യമായ രീതിയിൽ ഒന്നും കണ്ടെത്താൻ സാധിക്കാത്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം അവരുടെ തിരച്ചിൽ അവസാനിപ്പിക്കുന്നത്. ഇനി നമുക്കറിയേണ്ടത് എങ്ങനെയാണ് ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഉത്തര കന്നഡ ജില്ലാ നേതൃത്വം ആലോചിക്കുന്നത് എന്നുള്ളതാണ്. അവരുടെ നിലപാട് ഇക്കാര്യത്തിൽ എന്താണെന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം സംസ്ഥാന സർക്കാർ തെരച്ചിൽ തുടരണം എന്നുള്ള ആവശ്യം നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോൾ ഒരുപക്ഷെ നേവി സംഘത്തിൻ്റെ പരിശോധനയും ഒപ്പം തന്നെ ആർമി സംഘത്തെയും ഈ മേഖലയിൽ നിലനിർത്താനുള്ള സാധ്യതയുണ്ട്. ജലത്തിൻ്റെ തോത്, അതായത് ജലം അതിൻ്റെ കുത്തൊഴുക്ക് കുറയുന്ന പശ്ചാത്തലത്തിൽ മാത്രമായിരിക്കും ഇനി ഒരു പരിശോധനകൾ ഉണ്ടാവുക എന്നുള്ള നിലപാട് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള സംഘം സ്വീകരിക്കുമോ, അതോ മറ്റേതെങ്കിലും വിധത്തിൽ പരിശോധനകൾ നടത്താം എന്നുള്ള ആലോചനയിലേക്ക് എത്തിയതിൻ്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിൽ ഇപ്പോൾ പരിശോധനകൾ അവസാനിപ്പിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. അല്പസമയത്തിനകം തന്നെ അതിൽ നമുക്കൊരു കൃത്യത വരുത്താൻ കഴിയും. നേരത്തെ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ പറഞ്ഞതുപോലെ കൃത്യമായി ഇവിടെ ഡൈവ് ചെയ്തതുകൊണ്ട് മാത്രം ഒരു ഗുണവും കിട്ടില്ല എന്ന് അദ്ദേഹം അല്പം മുൻപ് കൂടി സൂചിപ്പിച്ചതേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് വേണ്ട ഇടപെടൽ അത് മെഷീനറികൾ ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ മെഷീനറികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏതെങ്കിലും തിരച്ചിലിലേക്ക് ആലോചനകൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ താൽക്കാലികമായി ഈ ജലനിരപ്പ് കുറയുന്നതുവരെ അല്ലെങ്കിൽ കുത്തൊഴുക്ക് കുറയുന്നതുവരെ ദൗത്യം നിർത്തിവെക്കുമോ തുടങ്ങിയ കാര്യത്തിലൊക്കെ തന്നെ അല്പസമയത്തിനകം തന്നെ നമുക്കൊരു വ്യക്തത നൽകാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. കുറേ ദിവസങ്ങളായി അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ദൗത്യം പുരോഗമിക്കുകയായിരുന്നു. വലിയ തരത്തിലുള്ള സജീവമായ ഇടപെടലുകൾ പല കോണുകളിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ കൃത്യമായ ഒരു റിസൾട്ടിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഓരോ ഘട്ടത്തിലും സോണാർ ടെക്നോളജിയും ഐബോഡ് ടെക്നോളജിയും ഒക്കെ ഉപയോഗിച്ച ലോഹ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് നമ്മൾ സ്ഥിരീകരിച്ചതാണ്. ട്രക്കുണ്ട് എന്ന റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥിരീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ അപ്പോഴും ആ ട്രക്കിനരികിലേക്ക് എത്തിച്ചേരാൻ കഴിയാതെ പോകുന്നതായിരുന്നു നമ്മുടെ വെല്ലുവിളി എന്ന് പറയുന്നത്. ആ വെല്ലുവിളി എത്രത്തോളം വലുതാണ് എന്നുള്ളത് കൂടി വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഈശ്വർ മൽപെയുടെ സംഘവും കൂടി തിരികെ കയറുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.